കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. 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 ഞാൻ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഹലോ ഗൈസ്, ആരുടെ സൗണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? നമ്മുടെ രേണു സുധിയും അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റും കൂടെയുള്ള ഒരു ഫൈറ്റിന്റെ ഒരു വോയിസ് ആണ് നമ്മൾ കേട്ടത് കേട്ടോ. ഇതില് രേണു സുധി അങ്ങോട്ട് ഉറഞ്ഞങ്ങോട്ട് തുള്ളുവാണ്. അതായത് രേണു ഇരുന്ന് കണ്ണടച്ചോ മറ്റേ ഇരുന്നു. അപ്പൊ അനീഷ് പറഞ്ഞു, ഉറങ്ങാൻ പറ്റത്തില്ല, കണ്ണടച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ രേണു പറയുന്നു, ഞാൻ കണ്ണടച്ചിരുന്നാ ഞാൻ ഉറങ്ങിയതല്ലടോ എന്ന് പറഞ്ഞു. രേണു അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുക. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഫൈറ്റ് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര കോമഡി ആയിട്ടാ തോന്നിയത്. രേണുവും കൊള്ളായിരുന്നു, അനീഷും കൊള്ളാം. അനീഷ് ഭയങ്കരമായിട്ട് അങ്ങ് ഒട്ടും വിട്ടുകൊടുക്കാതെ അനീഷ് ഫയർ ചെയ്യുന്നു. അതിനനുസരിച്ച് രേണുവും അതിനപ്പുറം പോലും വിട്ടുകൊടുക്കാതെ രണ്ടുപേരും അങ്ങ് ഭയങ്കര ഫൈറ്റ്. എന്തായാലും കൊള്ളാം. ഇതിപ്പോ ആൾക്കാർ റീൽസ് ഒക്കെ ആയിട്ട് ചെയ്യുവാണ്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.